അമൃത സുരേഷും ബാലയും തമ്മിൽ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വളരെയധികം പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി വളരെയധികം സൈബർ ബുള്ളിയിങ്ങും അമൃത സുരേഷും കുടുംബവും നേരിടുന്നുമുണ്ട്. അമൃതയുമായുള്ള വിവാഹബന്ധം വേർപിരിഞ്ഞതിന് ശേഷമാണ് ഡോക്ടർ എലിസബത്തിനെ ബാല വിവാഹം ചെയ്തത്. പിന്നീട് അവരുടെ ആ ബന്ധവും നല്ല രീതിയിൽ മുന്നോട്ട് പോയില്ല എന്നതാണ് വാസ്തവം. ഇപ്പോൾ ഇരുവരും പിരിഞ്ഞാണ് കഴിയുന്നത്. ഇപ്പോഴിതാ ഈ പ്രശ്നത്തിനെല്ലാം ഒടുവിൽ കഴിഞ്ഞ ദിവസം എലിസബത്ത് തന്റെ യൂട്യൂബ് ചാനലിലൂടെ അപ്ലോഡ് ചെയ്ത ഒരു വീഡിയോ ആണ് ഇതിനോടകം വൈറലായി മാറിയത്. താനൊരു ഡോക്ടറായതുകൊണ്ട് തന്നെ അതുമായി സംബന്ധിച്ചുള്ള ഓരോ വിഷയങ്ങളാണ് താരം കണ്ടന്റായി എടുക്കാറുള്ളത്. 2 ദിവസങ്ങൾക്ക് മുൻപായിരുന്നു മെന്റൽ ഹെൽത്തിനെ കുറിച്ച് താരം ഒരു വീഡിയോ ചെയ്തത്. ആ വീഡിയോക്ക് താഴെ ഇത് ബാലക്കുള്ള ഒരു മറുപടിയാണോ എന്ന് ചോദിച്ചുകൊണ്ടാണ് നിരവധി കമന്റുകൾ എത്തുന്നത്. ബാലയും എലിസബത്തും തമ്മിലുള്ള വിവാഹബന്ധവും വേർപിരിഞ്ഞതല്ലേ, പിന്നെ എന്തിനാണ് അമൃതയും ബാലയും തമ്മിലുള്ള ഈ വിഷയത്തിൽ അവരെ ഇടപെടുത്തുന്നത് എന്ന് ചോദിച്ചുകൊണ്ടും കമന്റുകൾ എത്തുന്നുണ്ട്. പക്ഷേ മെന്റലി ഹെൽത്ത് ഓക്കെ അല്ല എന്ന് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഒരു സൈക്കാട്രിസ്റ്റിനെ കാണിക്കാൻ ആരും മറക്കരുത് എന്നും നാണക്കേടൊന്നും വിചാരിക്കണ്ട എന്നും പറഞ്ഞുകൊണ്ടാണ് താരമെത്തിയത്.